ഹലോ കുട്ടികളെ, അപ്പം ഇന്ന് നമ്മൾ ഒരു സ്ഥലം വരെ പോവാണ്. വേറെ എങ്ങോട്ടുമല്ല, അച്ഛൻ്റെ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവാണ്. വീടിൻ്റെ അടുത്ത് തന്നെയാണ് വീട്. കുറച്ച് ഒരു 10-15 മിനിറ്റ് നടക്കാനേ ഉള്ളൂ. അപ്പോൾ നടക്കാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. വണ്ടിയിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല, നടക്കാനുള്ള ദൂരം തന്നെയുള്ളൂ. അടിപൊളി കാഴ്ചകളും പാടങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോട്ടോ എടുക്കാമെന്നും വീഡിയോ എടുക്കാമെന്നും വിചാരിച്ചിട്ടാണ് നടക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു, ചേച്ചിമാരും കുട്ടികളും ഞാനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇതായിട്ട് നടക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും അവിടെ ആ പാടത്തിൻ്റെ അവിടെ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. നമ്മൾ പോയിട്ടുണ്ടായിരുന്ന ഒരു 5 മണി ആ ടൈമിലായിരുന്നു. വെയിലുണ്ട്, എന്നാലും കുഴപ്പമില്ല, അധികം ചൂടൊന്നും ഇല്ലാത്ത വെയിലായിരുന്നു. അതുകൊണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയതാണ്. ഒരു 5:30 ആ നേരം ആകുമ്പോൾ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. നമുക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റിയ സ്ഥലമാണ്. പാടവും തോടും അങ്ങനെ ഒരുപാട് ഉണ്ട് കുറച്ച് നടക്കുന്ന സമയത്ത് റോട്ടിലൊക്കെ. അപ്പം നമ്മൾ വീഡിയോയും ഫോട്ടോസും ഒക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അമ്മയും ചേച്ചിയും ചേച്ചിമാരും കൂടെ മുന്നിൽ പോയിട്ടുണ്ട്. അവർ ബേക്കറിയൊക്കെ വാങ്ങിച്ചപ്പം ചോളാപ്പൊരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുഞ്ചൂസിനെയും ബാക്കി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ചോളാപ്പൊരിയൊക്കെ. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കഴിച്ചോണ്ട് നമ്മളിങ്ങനെ നടക്കണം. അപ്പോൾ ആ വീടിൻ്റെ വല്യമ്മേൻ്റെ വീടിന് എത്തിയപ്പോഴേക്കും ചോളാപ്പൊരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ചൂസിന് ഒന്ന് വേണം എന്ന് പറഞ്ഞിട്ട് അവളുടെ അടുത്ത് കൊടുത്തതാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ചോളാപ്പൊരി. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിച്ചിട്ട് അവൾ വണ്ടി വരുമ്പോൾ നമ്മൾ എടുക്കേണ്ടി വരും, അവൾക്ക് പേടിയാണ്. പക്ഷെ വണ്ടി പോയി കഴിഞ്ഞാൽ അവൾക്ക് താഴത്തിറങ്ങണം. അപ്പം ഞാൻ ഷൂ ഒക്കെ ഇട്ട് കൊടുത്തതാണ്. താഴത്തിറങ്ങിയിട്ട് അവൾക്ക് ഓടാനും നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നടക്കണേക്കാളും കൂടുതൽ അവൾ ഓടലാണ് സാധാരണ ചെയ്യാറ്. അപ്പം നമ്മൾ പിടിച്ചാലും വിളിച്ചാലും കൈ പിടിക്കാൻ സമ്മതിക്കുകയില്ല. കയ്യും പിടിക്കണ്ട, കൈ പിടിക്കാൻ ഞാൻ കുറേ നിർബന്ധിക്കുന്നുണ്ട്, പക്ഷെ അവൾ കേൾക്കുന്നേ ഇല്ല കേട്ടോ. വീഴോ റോട്ടുമ്മൽ വീഴോ എന്നുള്ള പേടിയിലായിരുന്നു ഞാൻ കൈ പിടിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷെ അവൾ സമ്മതിക്കുന്നേ ഇല്ല. കുഞ്ചൂസ് നിലത്തിറങ്ങിക്കഴിഞ്ഞാൽ വേറൊരു ക്യാരക്ടറാണ് കേട്ടോ. അപ്പം അവൾ ആ തുമ്പിയും അപ്പൂസും ഒന്നും വിളിച്ചിട്ടൊന്നും കേൾക്കുന്നൊന്നുമില്ല. അവൾക്ക് ഒറ്റയ്ക്ക് നടക്കാൻ വേണ്ടിയിട്ടാണ്. അവർ കൈ പിടിക്കും അല്ലെങ്കിൽ എടുക്കുമെന്ന് വിചാരിച്ചിട്ട് ആണ് അവരുടെ അടുത്തൊന്നും പോവാത്തത്. അപ്പോൾ അവൾക്ക് ഒറ്റയ്ക്ക് ചോളാപ്പൊരിയും വേണം. അപ്പം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബേക്കറിയൊക്കെ വാങ്ങിയിട്ട് അമ്മയും ചേച്ചിമാരൊക്കെ മുന്നിൽ പോയിട്ടുണ്ട്. അപ്പം നമ്മൾ വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ പതുക്കെ പതുക്കെ പോയതാണ് കേട്ടോ. പിന്നെ ഈ കുഞ്ചൂസിനെ നടത്തിച്ചിട്ടല്ലേ പോകുന്നത്, അപ്പോൾ കുറച്ച് സ്ലോ ഒക്കെ ആവുകയാണ് പോകുന്നത്. അപ്പം നമ്മൾ ലാസ്റ്റായിപ്പോയി. പക്ഷേ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ലാസ്റ്റായത്. അപ്പോൾ അവർ അവിടെ എത്തിയിട്ട് വല്യമ്മേൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ കൈ പിടിക്കുകയാണ്, പക്ഷെ അവൾ സമ്മതിക്കുന്നേ ഇല്ല. അവൾ കൈയൊക്കെ കൊതറിയിട്ട് ഓടുകയാണ് കേട്ടോ. നമുക്ക് റോഡൊക്കെ കണ്ടപ്പോഴേ ഒരുപാട് സ്ഥലമുണ്ടല്ലോ ഓടാനൊക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ എൻ്റെ കൈ വിട്ട് ഓടുകയാണ്. അപ്പം അവിടെ എത്തുന്നവരെ കുറച്ചും കൂടെ ഉണ്ട്. അപ്പം നമുക്ക് കുറച്ച് ഒരു ചെറിയൊരു സോങ് കേട്ടാലോ.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർ കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലില്ലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളി, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർ കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലില്ലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളി, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും.
അപ്പോൾ ഈ പാട്ട് പാടിയിരിക്കുന്നത് അച്ചു ആണ്. അതായത് ഏട്ടൻ്റെ അനിയത്തിൻ്റെ മോളാണ് പാടിയിട്ടുള്ളത്. അപ്പം നമ്മൾ വല്യമ്മേൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. കുഞ്ചൂസ് എന്നെ ആദ്യം അപ്പൂസ് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഷൂ ഒക്കെ അയച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് കയറാം. അവിടെ ആരൊക്കെയാണ് ഉള്ളത് എന്നൊക്കെ കാണാം കേട്ടോ. അപ്പം നമ്മൾ കയറി ചായ കുടിക്കുകയാണ്. കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞു. എന്നിട്ടാണ് ചായ കുടിക്കുന്നത്. അവിടെ വല്യമ്മയും വല്യമ്മേൻ്റെ രണ്ട് മക്കളും അവരുടെ മക്കളും ഉണ്ടായിരുന്നു. ഓണത്തിന് വന്നതായിരുന്നു. 2 ദിവസം കഴിഞ്ഞാലേ അവർ പോവുള്ളൂ. സ്കൂളൊന്നുമില്ലല്ലോ, കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് 2 ദിവസം കഴിഞ്ഞിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. വല്യമ്മ ഉണ്ട്, ഇത് മക്കളാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. നേരം 5:45 കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് 6 മണീൻ്റെ അടുത്തായിട്ടുണ്ട്. എന്നിട്ട് ഇനി വീട്ടിലെത്തിയിട്ട് വേണം ചേച്ചിമാർക്കൊക്കെ വീട്ടിൽ പോകാൻ. അവർ ഇന്ന് പോവുകയാണ്, നിൽക്കുന്നൊന്നുമില്ല. അവർക്ക് ഓരോ ട്യൂഷനും കാര്യങ്ങളും കുട്ടികൾക്കൊക്കെ ഉള്ളതിനെ കൊണ്ട് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വല്യമ്മേൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം tata, bye bye, see you.